പണിതിട്ടും പണിതിട്ടും പണിതീരാത്തൊരു ആശുപത്രിയുണ്ട് ഇടുക്കി ജില്ലയിൽ. രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഹോമിയോ ആശുപത്രിയുടെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. നിർമാണം ആരംഭിച്ച് 4 വർഷം പിന്നിട്ടിട്ടും എങ്ങും എത്താത്ത ഒരു ആശുപത്രി കെട്ടിടം. എന്ന് പണികൾ പൂർത്തീകരിക്കുവാൻ സാധിക്കുമെന്ന് കരാറുകാരനോ പഞ്ചായത്ത് അധികൃതർക്കോ ഒരു നിശ്ചയവുമില്ല.
രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ IHRD ബിൽഡിംഗിലെ ഇടുങ്ങിയ മുറിയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോമിയോ ആശുപത്രിക്ക് അടിസ്ഥാന സൗകര്യമുള്ള ഒരു കെട്ടിടം വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ജനങ്ങളുടെ ഈ ആവശ്യത്തിനെ തുടർന്ന് 2019-ൽ ആശുപത്രി കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള സ്ഥലം ഏറ്റെടുത്ത് സ്ഥലലഭ്യത ഉറപ്പായതോടെ 2020-ൽ ഉടുമ്പൻചോല MLA-യുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ആശുപത്രി കെട്ടിടം നിർമ്മിക്കുന്നതിനായി 40 ലക്ഷം രൂപയും അനുവദിച്ചു. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു. കരാറുകാരൻ നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിച്ചു. എന്നാൽ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച് 4 വർഷം പൂർത്തിയായിട്ടും ആശുപത്രി കെട്ടിടത്തിന്റെ അവസ്ഥയ്ക്ക് യാതൊരു മാറ്റവുമില്ല. രാജാക്കാട് ഹോമിയോ ആശുപത്രിക്കൊപ്പം നിർമ്മാണം ആരംഭിച്ച സമീപ പഞ്ചായത്തുകളിലെ ആശുപത്രി കെട്ടിടങ്ങൾ നിർമ്മാണം പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു.
രാജാക്കാട് പഞ്ചായത്ത് ഭരിക്കുന്ന LDFും ഈ ആശുപത്രിയുടെ പണിയൊന്ന് പൂർത്തീകരിച്ച് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നടത്തുവാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. ഇലക്ഷൻ വരുമ്പോൾ ആളുകളെ പറ്റിക്കുവാൻ വേണ്ടി ഓരോരോ പദ്ധതികൾ കൊണ്ടുവന്ന് ഈ നാട്ടിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഇലക്ഷനെ ഫേസ് ചെയ്യുക മാത്രമാണ് ഇവർ ചെയ്യുന്നത്.
ആശുപത്രിയുടെ കരാറുകാരൻ തന്നെയാണ് പഞ്ചായത്ത് കെട്ടിടം നിർമ്മിക്കാനും കരാറെടുത്തിരിക്കുന്നത്. ഇതിന്റെ അവസ്ഥയിലും മാറ്റമൊന്നുമില്ല. 4 വർഷമായി പഞ്ചായത്ത് കെട്ടിടവും കോൺക്രീറ്റ് തൂണിൽ തന്നെ നിൽക്കുകയാണ്. ഉടനെ പൂർത്തീകരിക്കുമെന്ന അധികൃതരുടെ വാക്കുകൾ നീളുകയാണ്. Kerala Vision News, Idukki.